എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് മാറ്റിന്റെ നല്ല ഭംഗിയുള്ള വളകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്ക മോഡലുകൾ, നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അതുപോലെ തന്നെ സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, മാറ്റിന്റെ സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിന്റെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടുള്ള മാറ്റിന്റെ വളയാണ് കേട്ടോ വന്നേക്കണേ. ഒരു വള ഇട്ടാൽ മതി കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം വീതിക്കും വരുന്നുണ്ട്, എന്നാൽ ഹെവി ആയിട്ടുള്ള വീതിയും വരുന്നില്ല. നല്ല ഭംഗിയുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ ആയാലും മാറ്റ് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് പാലക്കയിൽ ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റിന്റെ ഒരു കളറിംഗ് ആണ് വരുന്നത്. ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആ ഗോൾഡിന്റെ ഡിസൈനൊക്കെ നന്നായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് നൂല് പോലത്തെ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലിൽ മാംഗോയിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഡിസൈൻ. ഇതൊക്കെ മാറ്റിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് മോഡലുണ്ട്, ആ മൂന്ന് മോഡലും മാറ്റിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ഡിസൈനാണ് വന്നേക്കണത്. ഓരോന്നിനും അതിൻ്റേതായ വ്യത്യാസം വരുന്നുണ്ട്. മാറ്റ് ഫിനിഷിങ്ങിലാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സെയിം ലെങ്ത്തും കാര്യങ്ങളാണ്. ലോക്കറ്റുകൾ മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ ഗണപതിയുടെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിന് സെറ്റായിട്ട് വേണമെങ്കിൽ ഇടാനായിട്ടുള്ള കമ്മലും കൂടി കാണിച്ചു തരാം. ബാക്കിലേക്ക് ചെയ്യണം, ബാക്ക് ചെയ്യണം. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ് വരുന്നത്. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. കണ്ടോ, കം സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി സെലക്ട് ചെയ്ത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാച്ചിങ് ആയിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. ഗണപതിയുടെ തന്നെ സ്റ്റഡ് വന്നപ്പോൾ നന്നായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു വളയാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വള ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്ര ഹെവി ആയിട്ട് തോന്നിക്കണ ഒരു ഡിസൈൻ അല്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഡിസൈനായിരുന്നു കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ തന്നെയാണ് കേട്ടോ സ്റ്റഡ് വന്നേക്കണത്. മാറ്റായിട്ടുള്ള സ്റ്റഡുകളൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പെട്ടെന്നൊന്നും കളർ പോലെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കാട് നല്ല ഭംഗിയുള്ള റൂബിയുടെ സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് നൂലും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് നാലെണ്ണം വേണമെങ്കിൽ ഇടാം, രണ്ടെണ്ണം വേണമെങ്കിൽ ഇടാം, അങ്ങനത്തെ ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ്, നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. കുറച്ച് പ്രായമായവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേണ.
ഇങ്ങനത്തെ മോഡലുകൾ ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ല എന്ന് പറയില്ല കേട്ടോ. ഞാൻ വെറുതെ പറയണല്ല, ഫസ്റ്റ് ടൈമാണ് മേടിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളും റിങ്ങുകളൊക്കെ ഫസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കി നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഷോ മാലയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല കേട്ടോ, സിമ്പിളായിട്ടുള്ള ഒതുക്കായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പിലായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. അധികം റേറ്റും വരുന്നില്ല. നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സുഖമാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം. നമുക്ക് ഊരി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കളർ ലാസ്റ്റ് ചെയ്യണ മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡായിട്ടുണ്ട്. ഡിസൈൻ കാണാൻ നന്നായിട്ടുണ്ട് കേട്ടോ. മാറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. പ്രായമായവർക്കും ചെറുപ്പക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ ഗ്രീൻ്റെ ഗണപതിയുടെ മോഡൽ, പാലക്ക മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ റെഡും വന്നിട്ടുണ്ട് കേട്ടോ. സെയിം ലെങ്ത് ആണ് വരുന്നത്. ഒരു ഏഴ് പിടി ലെങ്ത്, ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് റെഡ് പാലക്കയിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചത് ഗണപതി അല്ലായിരുന്നേ, ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കണത്. പീകോക്ക് അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിൾ, ചെറിയ വ്യത്യാസങ്ങളാണ്, പക്ഷെ ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ലെങ്ത്തും ബാക്കിയെല്ലാം സെയിം ആണ് വന്നേക്കണത്. ചെറിയൊരു ഡിസൈനാണ് കേട്ടോ മാറ്റുള്ളത്. ഇതിൻ്റെ തന്നെ സെയിം ഡിസൈനായിട്ട് മാംഗോയുടെ ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്. റെഡാണ് വന്നേക്കണത്. സെയിം ലെങ്ത്തും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. നല്ല ഒതുക്കത്തിൽ നമുക്ക് ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അതിൻ്റെ തന്നെ ഗ്രീനിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. സൈസ് ആയാലും ഡിസൈൻ ആയാലും സെയിം ആണ് വന്നേക്കണത്. ലെങ്ത്തൊക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ടിത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൗണ്ട് പാലക്ക മോഡൽ, ഒരു ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ചെറിയ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കണം, ലെയർ പോലെയൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ മോഡൽ വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു പുതിയ മോഡലായിട്ട് വന്നതാണ്. മാറ്റല്ല, സാധാരണ കളറിങ് ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡിസൈൻ കാണാനായാലും മോഡൽ നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന മോഡലാണ് കേട്ടോ. ബ്ലാക്കിൽ റൗണ്ട് ഡിസൈൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കുറേ പേര് ചോദിക്കണതാണ് ബ്ലാക്കിൽ പാദസരങ്ങൾ കൊണ്ടുവരാനായിട്ട് പറയണതാണ് കേട്ടോ. അപ്പോൾ നല്ല തിന്നായിട്ടുള്ള ബോക്സ് ചെയിനുമേ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ അല്ല, സിമ്പിളായിട്ട് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാനായിട്ട്. അതിൻ്റെ തന്നെ ഓവൽ ഷേപ്പിലും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ റൗണ്ട് ആയിട്ടുള്ള മോഡലല്ല കാണിച്ചിട്ടുണ്ടായിരുന്ന പാദസരം, അതിൻ്റെ തന്നെ ഒരു ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വ്യത്യാസമൊന്നും വരുന്നില്ല, ചെറിയൊരു ഡിസൈൻ വ്യത്യാസമാണ് വരുന്നത്. ഇത് ഓവലായിട്ടുള്ളൊരു മോഡലാണ്, മറ്റേത് റൗണ്ട് ആയിട്ടുള്ള മോഡലാണ്. വേറെ വ്യത്യാസമൊന്നുമില്ല. ബ്ലാക്ക് തന്നെയാണ് വരുന്നത്, ബോക്സ് ചെയിനുമാണ് വരുന്നത്. സെയിം ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഈ നല്ലൊരു പാദസരമാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ് വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ പാലക്കാട് മോഡലുകളൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഓണായിട്ട് നമുക്ക് പുതിയ പുതിയ മോഡലുകൾ കൊണ്ടുവരാം. ചിലപ്പോൾ ആ ടൈം ആകുമ്പോൾ നമുക്ക് സ്റ്റോക്ക് തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എത്താനൊക്കെ ഉള്ള ചാൻസ് കുറവായിരിക്കും തിരക്ക് വരുമ്പോഴേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേഗം വേഗം ഓർഡർ ചെയ്യാനായിട്ട് പറയുന്നത്. മാക്സിമം നമ്മൾ നേരത്തോടെ കൊണ്ടുവരുന്നത് പുതിയ മോഡലുകൾ പെട്ടെന്ന് തന്നെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.